ഞെട്ടിക്കാനൊരുങ്ങി meenakshi dileep. ലക്ഷ്യയുടെ മോഡലായി സെറ്റ് സാരിയിൽ meenakshi dileep. ചിത്രങ്ങൾ വൈറലായി. കാവ്യമാധവന്റെ ഉടമസ്ഥതയിലുള്ള വസ്ത്രവ്യാപാര സ്ഥാപനമായ ലക്ഷ്യയുടെ മോഡലായി meenakshi dileep വീണ്ടും എത്തി. ഓണം സാരിയിൽ അതിസുന്ദരിയായ മീനാക്ഷിയെയാണ് ചിത്രങ്ങളിൽ കാണാനാകുക. മീനാക്ഷിയെ ഒരുക്കിയിരിക്കുന്നത് കാവ്യമാധവന്റെ പ്രിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS ആണ്. ജീസ് ജോണാണ് ഫോട്ടോഗ്രാഫർ. മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റ അടക്കം നിരവധി പേരാണ് മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ പങ്കുവച്ച് മിനിറ്റുകൾക്കകം തന്നെ വലിയ വൈറലായി മാറിയിരിക്കുകയാണ് ചിത്രങ്ങൾ. ചിത്രങ്ങളിൽ കാണാനാകുക. മീനാക്ഷിയെ ഒരുക്കിയിരിക്കുന്നത് കാവ്യമാധവന്റെ പ്രിയ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണി PS ആണ്. ജീസ് ജോണാണ് ഫോട്ടോഗ്രാഫർ. മനോജ് കെ ജയന്റെ മകൾ കുഞ്ഞാറ്റ അടക്കം നിരവധി പേരാണ് മീനാക്ഷിയുടെ ചിത്രങ്ങൾക്ക് കമന്റുമായി എത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ പങ്കുവച്ച് മിനിറ്റുകൾക്കകം തന്നെ വലിയ വൈറലായി മാറിയിരിക്കുകയാണ് ചിത്രങ്ങൾ.